ക്രോണിക് ബാച്ചിലർ, സത്യം, വാണ്ടഡ്, ഹൃദയപൂർവം തുടങ്ങി നിരവധി സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് അനിയപ്പൻ. രസികൻ എന്ന ചിത്രത്തിൽ ദിലീപിനൊപ്പവും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഷൂട്ടിങ്ങിനിടയിൽ ദിലീപ് തന്നെ സഹായിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രസികൻ സിനിമയുടെ ലൊക്കേഷൻ നല്ലതായിരുന്നു. പത്ത് മുപ്പത് ദിവസം ദിലീപേട്ടനൊപ്പം ഭയങ്കര രസമായിരുന്നു. വെറുതെ ഇരിക്കുമ്പോൾ പോലും തമാശ പറയുന്നയാളാണ്. നമ്മളെ ചിരിപ്പിച്ചിട്ട് ഇദ്ദേഹം ഒഴിഞ്ഞുമാറും. സംവിധായകന്റെ വഴക്ക് കിട്ടുന്നത് നമുക്കും. ഒരു സീൻ എടുക്കാൻ പോകുന്നു. ആ സമയം ദിലീപേട്ടൻ എന്തെങ്കിലും ഒരു കാര്യം പറയും. അത് കേട്ട് നമ്മൾ ചിരിക്കും. പുള്ളി ചിരിക്കുകയുമില്ല. സംവിധായകന്റെ ചീത്ത കിട്ടുന്നത് നമുക്കും. ഫുൾ ടൈം ഹ്യൂമറായിട്ടുള്ള മനുഷ്യനാണ്. മറക്കാനാകില്ല ജീവിതത്തിലൊരിക്കലും. എനിക്ക് ഓർത്തുവെക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഞാനന്ന് തൃപ്പൂണിത്തുറ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. വാടക കൊടുക്കാൻ എന്റെ കയ്യിലില്ല. വീട്ടുടമ വിളിച്ചു. ദിലീപേട്ടൻ തൊട്ടടുത്ത് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതെനിക്കറിയില്ല. ഞാൻ തരാൻ ചേട്ടാ, പൈസ കിട്ടിയിട്ടില്ലെന്നൊക്കെ വീട്ടുടമയോട് ഫോണിൽ പറഞ്ഞു. ഷൂട്ട് കഴിയാൻ നേരം ദിലീപേട്ടൻ കുറച്ച് പൈസ എന്റെ പോക്കറ്റിൽ കൊണ്ടിട്ടു. വാടക കൊടുക്കടായെന്ന് പറഞ്ഞു. അതെനിക്കും ദിലീപേട്ടനും മാത്രം അറിയുന്ന കാര്യമാണ്. നന്മയുള്ള മനുഷ്യനാണ്. പിന്നെ മനുഷ്യന്റെ കാര്യമല്ലേ, ഓരോരുത്തർക്കും ഓരോ ടെൻഷനുണ്ടാകും, അനിയപ്പൻ പറഞ്ഞു.